ബിഗ് ബോസ് ഹൗസിൽ സായി കുറച്ചു മുന്നേ കൺഫെഷൻ റൂമിൽ പോയിരുന്നു. സായിക്ക് ഒട്ടും വയ്യ, ബാക്ക് പെയിനാണ്. കിടക്കാനും ഇരിക്കാനും നടക്കാനൊന്നും പറ്റുന്നില്ല എന്നാണ് സായി ബിഗ് ബോസിനോട് പറഞ്ഞത്. എനിക്ക് അത്രയ്ക്കും പെയിൻ വന്നാൽ മാത്രമേ ഞാനത് മറ്റുള്ളവരോട് പറയുകയുള്ളൂ. ഇതെൻ്റെ അമ്മയ്ക്കും വൈഫിനും എല്ലാം നല്ലതുപോലെ അറിയാം. നോർമൽ പെയിനൊക്കെ എനിക്ക് വിഷയമേയല്ല, അതൊക്കെ ഓവർകം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് സായി ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഡോക്ടറുമായി സംസാരിച്ചിട്ട് സായിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നുണ്ട്. സായി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇനിയുള്ള ഫിസിക്കൽ ടാസ്കുകളിൽ പങ്കെടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. വെർബൽ ടാസ്കുകളാണെങ്കിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാം. ഇപ്പോഴത്തെ ഈ ആരോഗ്യനില വെച്ച് എങ്ങനെ ഇനിയുള്ള ടാസ്കുകളിൽ പെർഫോം ചെയ്യുമെന്ന് സായി കൺഫ്യൂസ്ഡാണ്. വിദഗ്ധ പരിശോധനയ്ക്കായി സായിയെ ഹൗസിൽ നിന്നും മാറ്റുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ സായിയുടെ ആരോഗ്യനിലയെല്ലാം മെച്ചപ്പെട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ തിരിച്ചു വരാൻ കഴിയട്ടെ.